നമസ്കാരം, ഇഫക്ട് ന്യൂസിലെ ഏവർക്കും സ്വാഗതം. NIFL, OET, IELTS കോഴ്സുകളിലേക്ക് നോർക്ക അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസിൻ്റെ NIFL Thiruvananthapuram, Kozhikode സെൻറ്ററുകളിൽ OET, IELTS offline, online കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽപ്പര്യമുള്ളവർക്ക് ww.nifl.norkaroots.org എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് 2025 ഏപ്രിൽ 19-നകം അപേക്ഷ നൽകാവുന്നതാണ്. IELTS OET offline 8 ആഴ്ച കോഴ്സിൽ നഴ്സിംഗ് ബിരുദധാരികളായ BPL, SC, ST വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് ഫീസ് സൗജന്യമാണ്. മറ്റുള്ളവർക്ക് GST ഉൾപ്പെടെ 4425 രൂപയാണ് fees. Listening, reading, speaking, writing എന്നീ നാല് മോഡ്യൂളുകൾ. ഓഫ്ലൈൻ കോഴ്സിൽ 3 ആഴ്ച നീളുന്ന അഡീഷണൽ ഗ്രാമർ ക്ലാസ്സിനും അവസരമുണ്ടാകും. ഫീസ് 2000 രൂപ. IELTS online exam ബാച്ചിന് 4425 രൂപയും റെഗുലർ ബാച്ചിന് 7080 രൂപയുമാണ് ഫീസ്. OET online 4 ആഴ്ച 5900 രൂപയും ഏതെങ്കിലും ഒരു മോഡ്യൂളിന് 8260-ഉം ഏതെങ്കിലും രണ്ട് മോഡ്യൂളുകൾക്ക് 7080 രൂപയുമാണ് ഫീസ്, GST ഉൾപ്പെടെ. മുൻ പരീക്ഷാ പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് OET online ബാച്ചിൽ പ്രവേശനം ലഭിക്കുക. ഓൺലൈൻ കോഴ്സുകൾക്ക് ഫീസ് ഇളവ് ബാധകമല്ല. ഫീസ് സംബന്ധിക്കുന്ന വിവരങ്ങൾക്ക് 009179073223505 തിരുവനന്തപുരം, 00918714259 444 കോഴിക്കോട് എന്നീ മൊബൈൽ നമ്പറുകളിലോ നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെൻറ്ററിൻ്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939, ഇന്ത്യയിൽ നിന്നും 0091880201234 5, വിദേശത്തു നിന്നും മിസ് കോൾ സർവീസ് ബന്ധപ്പെടാവുന്നതാണ്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രൊഫഷണലുകൾക്ക് നോർക്ക റൂട്ട്സ് വഴി വിദേശത്ത് ജോലി കണ്ടെത്തുന്നതിനും അവസരം ഉണ്ടാകും. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.